ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നലത്തെ നോമ്പ് തുറക്കാൻ വേണ്ടി ഞാൻ 2-3 തരം സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കിനെ, അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. എന്താ പറയുക, സമോസ കേട്ടോ. അത് കടയിൽ കിട്ടാൻ, കടയിൽ വാങ്ങുന്ന പോലത്തെ ആയിരിക്കില്ല, ഞാൻ ഉണ്ടാക്കുന്ന വേറെ തന്നെ ആയിരിക്കും. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കാബേജ്, മല്ലിച്ചപ്പ്, പിന്നെ പുള്ളിയെല്ലാം വാട്ടി ഇതാ അതിന്റെ കൂടെ ഞാനൊരു മുട്ട സ്പെഷ്യലായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്രീൻ പീസ് വേവിച്ചതിട്ട്, കറിക്ക് വേവിച്ചത്. അപ്പം ഞാൻ എന്താക്കി, അത് കുറച്ചിലേക്കിട്ട്. എനിക്കല്ലെങ്കിലും ഗ്രീൻ പീസ് ഇടുന്ന ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ മുട്ട വറുത്തതാണ് ഇട്ടത്. അങ്ങനെ ഇതൊക്കെ കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ മല്ലിച്ചപ്പിട്ടു. മല്ലിച്ചപ്പിട്ടതിന് ശേഷം ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ വേറൊരു സാധനം കൂടി ഇട്ടിട്ടുണ്ട്. അതിന്റെ അകത്ത് വെജിറ്റബിൾ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് പിന്നെ ആദ്യം ക്യാരറ്റും ഉരുളക്കിഴങ്ങും കാബേജും കൂടെ ഒന്ന് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഉള്ളിയിലിട്ടിട്ട് പിന്നെ നന്നായിട്ട് വേവിച്ചിന്. പിന്നെ ഞാനിട്ടത് ഈ ചാറ്റ് വെജിറ്റബിൾ മസാല കേട്ടോ. വെജിറ്റബിൾ മസാല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ എപ്പോഴും ചിക്കൻ മസാല എന്ത് വാങ്ങുമ്പോൾ അതിന്റെ കൂടെ ഫിഷും വെജിറ്റബിളും ഞാൻ എന്തായാലും വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഫിഷ് എന്ന് പറയാൻ വേഗം തീരും. അത് ഞാൻ കുറേ ഇടും മീനിൽ, അതുകൊണ്ട് വേഗം തീരും അത്. പിന്നെ ഞാൻ എന്തൊക്കെയാ മസാല കടാക്കി വെച്ചതിന് ശേഷം കറി വെക്കാനുള്ള പുറപ്പാട്. അതിലും കൊണ്ടിട്ട് ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങില്ലാത്ത കച്ചവടമില്ല. പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്. ഈ ചെമ്പ് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ചെറിയൊരു ഇഡ്ഡലി ചെമ്പുണ്ട്, ചെറുത്താ. അങ്ങനെ അത് ഇപ്പോൾ ഇഡ്ഡലി ഇടുന്നില്ല. അങ്ങനെ അതിലോട്ടും വെജിറ്റബിൾ മസാല അതിലും കൊണ്ടിട്ട്, എന്താ പറയുക എന്റെ ഒരവസ്ഥ. പിന്നെ എന്തൊക്കെ വേവിച്ച ഗ്രീൻ പീസ് അതിലേക്ക് ചെരിഞ്ഞു കൊടുത്തു. ആ വെള്ളം അടക്കം ചെരിഞ്ഞു കൊടുത്തു കേട്ടോ. കാരണം ഈ ഉരുളക്കിഴങ്ങ് വേവണമല്ലോ, വെന്ത് ഉടഞ്ഞിട്ടില്ല കേട്ടോ ഗ്രീൻ പീസ്. നമ്മൾ ഈ ഫ്രോസൺ വാങ്ങുന്ന സമയത്ത് അത് വെന്ത് അപ്പാടെ ഇതായി പോലെ ഒരു ഫിസിൽ അങ്ങനെ അല്ലേ ആഡ് ചെയ്യണ്ടോ. ഇത് മറ്റേ പിന്നെ ഗ്രീൻ പീസ് ആയത് കാരണം വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ തേങ്ങയും വെളുത്തുള്ളിയും, ജീരകം ഇട്ടിട്ടില്ല, തേങ്ങയും വെളുത്തുള്ളിയും കൂടി അരച്ച് നന്നായിട്ട് അരച്ചിട്ട് ഇതിലേക്ക് കറിയിലേക്ക് വെച്ച് അങ്ങനെ കറി സെറ്റായി എന്ന് പറയാം. മുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല ഇതിന്റെ അകത്ത്. അതിന് പകരം പച്ചമുളക്, പിന്നെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പില പിന്നെ ഇട്ടു. കറിവേപ്പില ഇട്ടിട്ട് ഞാൻ എന്തൊക്കെയാണ് അതിലേക്ക് വറുത്തൊഴിച്ച് ഉള്ളി അല്ല മറ്റേ ഇതൊക്കെ ഇടും, എന്താ പറയുക, വെളുത്തുള്ളിയൊക്കെ ചില ആളിടും. ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഞാൻ തേങ്ങയിൽ വെളുത്തുള്ളി ഇട്ടത് കൊണ്ടാണ് ഇതിൽ വെളുത്തുള്ളി ഇടാതിരുന്നത്. ഇങ്ങനെ നമ്മൾ അടിപൊളി green peas curry ready. Green peas മാത്രമല്ല ഉരുളക്കിഴങ്ങും ഉണ്ട് കേട്ടോ അതിൽ. ഉരുളക്കിഴങ്ങ് ഇട്ട് എന്താ വെച്ചാൽ ഒരു കുറച്ച് കട്ടി നിൽക്കട്ടെ വിചാരിച്ചു. പിന്നെ മൈദ കുഴച്ച് വെച്ചിട്ടുണ്ടായി. മൈദ നന്നായിട്ട് ഞാൻ കുഴച്ച് വെച്ചിട്ടായിരുന്നു. അങ്ങനെ അതെന്താക്കി സമോസക്ക് ഷീറ്റ് ഇല്ല, ഷീറ്റൊന്നും ഇവിടെ അങ്ങനെ കിട്ടൂല, അതൊക്കെ ടൗണിൽ പോകണം. അപ്പം ഞാൻ എന്തൊക്കെ ഇറച്ചിപ്പത്തിന്റെ എന്റെ മെയിൻ സാധനത്തിന്റെ ഒരു അച്ചാണിത്, ഇറച്ചിപ്പത്തിന്റെ. അപ്പോൾ അതിൽ വെച്ച് മസാല അതിലിട്ട് ഇതെൻ്റെ മോനാട്ടോ വീഡിയോ എടുക്കുന്നത്. അത് കാരണം ഇങ്ങനെ കയ്യിൽ നിന്ന് ഇളകിക്കൊണ്ടേയിരിക്കും, ഫോൺ അവൻ്റെ കയ്യിൽ നിന്ന് ഇളകിക്കൊണ്ടേയിരിക്കും. എനിക്ക് സ്റ്റാൻഡില്ല, ഒരു സ്റ്റാൻഡ് വാങ്ങിക്കണമെന്ന് വിചാരിച്ച് വാങ്ങിയിട്ടില്ല ഇതുവരെ. പറയാൻ ഇത് നന്നായിട്ട് ഇങ്ങനെ അമർത്തണം, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ വളരെ സാധ്യത കുറവാണ്, വളരെ സാധ്യത കൂടുതലാണ്. ഞാൻ എന്താണെന്നറിയാം ഇങ്ങനെ ചെയ്തത്, ഇത് കട്ടിയിൽ ഞാൻ ഇത് പരത്തിയത് കേട്ടോ. നൈസിൽ പരത്തിയിട്ട് ഒരിക്കൽ ഇത് പൊട്ടിപ്പോയി. കടല വന്ന ഭാഗം കണ്ടോ മുറിഞ്ഞിട്ടുള്ളത്, ഇത് പൊട്ടിപ്പോയി. എണ്ണയിലിട്ട പാട് ഇത് പൊട്ടി മൊത്തം മസാലയൊക്കെ മൊത്തം പരക്കലായി. അപ്പോൾ ഞാനെന്താക്കി ഇതിങ്ങനെ വെച്ചു. പിന്നെ അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ നിസ്കരിക്കാൻ പോയി. നിസ്കാരമെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എന്താക്കി ഇത് പൊരിച്ചെടുത്തു. അപ്പോഴേക്കും ഒരു 5:30 5:45 ആയിട്ടുണ്ടാവും. അങ്ങനെ എല്ലാം നന്നായിട്ട് പൊരിച്ചെടുത്തു എന്ന് പറയാം. പിന്നെ ഞാൻ വേറൊരു സാധനം കൂടെ ഉണ്ടാക്കി കേട്ടോ. ഇത് പൊരിച്ച പാടെ നല്ല രസമാണ് തിന്നാൻ, കുട്ടികളിങ്ങനെ തിന്നുന്നുണ്ടായി. എനിക്ക് നോമ്പായതുകൊണ്ട് എന്താക്കാനാ ഞാൻ ബാങ്ക് കൊടുക്കുന്നവരെ ഇരുന്ന്. പിന്നെ എന്താ പറയുക, ഇത് റസ്കിനെ ഞാൻ വിടൂല. കാരണം ഞാൻ പുലർച്ചയ്ക്ക് റസ്ക് ചായ കുടിക്കാൻ വിചാരിച്ചത് നോക്കുമ്പോൾ ബാങ്ക് കൊടുത്തിട്ട് പോയി. പിന്നെ റസ്കിനെ ഞാൻ വിടൂല. അങ്ങനെ റസ്ക് ഞാൻ പിന്നെ മാവ് പഴം പൊരിക്കുന്നതിന് മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായി, രാവിലെ കൂട്ടി വെച്ച്. അങ്ങനെ അതിലേക്ക് വണ്ടി പോകുന്ന ഒച്ച കേൾക്കും കേട്ടോ, അവിടുന്ന് ആരും ഒന്നും വിചാരിക്കില്ല. പിന്നെ സ്കിപ്പ് ചെയ്ത് പോകല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. പിന്നെ എന്താ റസ്ക് നന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തു. പക്ഷേ റസ്ക് ഇങ്ങനെ പൊരിച്ചെടുത്താൽ നല്ല സോഫ്റ്റ് ആട്ടോ, അതിൻ്റെ ഉള്ളിൽ ടേസ്റ്റാണ് തിന്നാൻ. ഏലക്കായും ജീരകപ്പൊടിയൊക്കെ ഈ മാവിലിട്ട് കഴിഞ്ഞാൽ രസമുണ്ടാവും. നോമ്പുറക്ക സമയമായി മക്കളെ, എല്ലാം കാത്തു കെട്ടിയിരുന്ന് ദോശ ചുട്ടു. ദോശ നന്നായിട്ട് ചുട്ടെടുത്തു. ഉഴുന്ന് ദോശയായിരുന്നു. പിന്നെ രാവിലത്തെ മാവുണ്ടായി. പിന്നെ തരി കാച്ചിന് കേട്ടോ ഞാൻ. എനിക്ക് തരി കാച്ചി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് തരി കാച്ചിയത്. അങ്ങനെ ബാങ്ക് കൊടുത്തു മക്കളെ, ഞാൻ നോമ്പ് തുറന്നു.